ഹരിയേസ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, ദാ തട്ടി മുട്ടിയൊക്കെ തന്നെയാണ് പോണത്. ഇന്ന് ഇതാകണം ചൂടപ്പം പോലത്തെ വീഡിയോസാണ്. ഇതാ ഇപ്പം ചുട്ടിറക്കിയിട്ടുള്ളൂ ഞാൻ, അത് നിങ്ങൾ കാണിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ 4 മണിക്ക് എങ്ങനെ ചെറിയ രീതിക്കൊന്ന് ചായക്കടി ഉണ്ടാക്കാമെന്നാണ് അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. ചായക്കടി മാത്രമല്ല, അതിന്റെ ഒപ്പം കൂട്ടി തിന്നാൻ എന്തെങ്കിലും വേണമല്ലോ, അതൊക്കെ കൂട്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതാ വേഗങ്ങൾ കാണാൻ റെഡിയാണെങ്കിൽ ഞാൻ ഇതാ പറയാനും റെഡിയാണ് കേട്ടോ. ഇതിനൊക്കെ മടിയാണ് ഒരു ഇതാക്കണ. വേറൊരു ഐറ്റം കൂടി നമ്മളടുത്തുണ്ട്. ചെറു രീതിക്ക് ഇതാക്കണ തയ്ക്കാൻ അറിയണവർക്ക് ഇതാ വേഗം ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. പുറത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങി തയ്ച്ചിട്ട് നമ്മളെ കയ്യിൽ പൈസ വേണ്ടേ? അപ്പം അതിനൊരു ട്രിക്കും കൂടി ഞാൻ വന്നിട്ടാണ്. അപ്പോൾ ഒക്കെപ്പാട് ഇതാക്കണ ഞാൻ കൂട്ടി ആലോചിച്ച് ഇങ്ങോട്ട് വന്നപ്പം വൈകുന്നേരത്തെ ഈവനിങ് വ്ളോഗായിട്ടുണ്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഇറങ്ങിയതാണ്. അങ്ങനെ ദാ അടുക്കള ഭാഗത്ത് വരുന്നപ്പോൾ ഇവിടെ ആകപ്പാട് എന്തൊക്കെയോ പരന്ന് കിടക്കാണ്. പ്ലാസ്റ്റിക്കിന്റെ കവറുകൾ അത് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കിടക്കണത്. അതൊക്കെ അവിടെ ഒരു കാക്ക ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ കാക്കന്റെ പണിയാണ്. ഞാൻ ചാക്കിലിട്ട് വെച്ചത് സംഭവം ഇങ്ങനെ നമ്മളാ പഞ്ചായത്തുകാർ വരുമല്ലോ, ഓൽക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊടുത്ത് വെച്ചതാണ്. അതിലൊരു കോഴി മുട്ടയിട്ട് പൊരുതി കിടന്ന് ഒരു കുട്ടീന്റെ അയക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കൂട്ടിക്ക് മാറ്റിയാണ്ട് ആ ഒരു ചാക്ക് അവിടെ തന്നെ അനക്കാതെ വെച്ചതായിരുന്നു. അപ്പം അതിന്ന് ഇതാക്കണ ആ ഒരു പ്ലാസ്റ്റിക്കിന്റെ കവർ മുഴുവൻ കാക്കച്ചി കൊത്തി കൊത്തി പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. അതാണ് പൈക്കൂടെ അങ്ങനെ തെര തെരാ പറ നടക്കണത്. അപ്പൊ അങ്ങനെ അത് ആ കാക്കനെ കാട്ടി വിട്ട് വല്ലാത്തൊരു കാക്കനെ കേട്ടോ. നമ്മക്ക് എന്തേലൊക്കെ പണി വേണല്ലോ എന്ന് വിചാരിച്ച് നടക്കാണ് കാക്ക. അങ്ങനെ ഇതാക്കണ ഞാൻ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് രാവിലത്തെ ചായ കുറച്ചവിടെ ബാക്കിയുണ്ട് കേട്ടോ. എന്തിനാ വെറുതെ ചായപ്പൊടി പഞ്ചസാരയും കളയണമെന്ന് വിചാരിച്ചാണ് ഞാൻ അതിക്ക് കുറച്ച് വെള്ളം പാർന്നാണ്ട് ഒന്ന് അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അത് നമുക്ക് ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാക്കണ ഞാൻ ചായക്ക് വെള്ളം വെച്ചാണ്ട് വേഗം ഇങ്ങോട്ട് വന്നേക്കാണ്. അപ്പോഴാണ് ഇതിന്റെ ഉള്ളിൽ കൂടെ ഒരു ഇത് കണ്ടത് കേട്ടോ. എന്താ വെച്ചാൽ നമ്മളാ ഒരു വാതിൽ കട്ടിലുണ്ടല്ലോ പൊളിഞ്ഞിട്ട് അപ്പുറ ഭാഗം വരെ കാണുന്നുണ്ട്. അതൊന്നും നിങ്ങൾ കണ്ണ് വെക്കല്ലേ കേട്ടോ, നമ്മളെ സ്വന്തം വാതിലാണത്, കണ്ണ് വെക്കാൻ മാത്രമൊന്നുമില്ല. അപ്പോൾ എനിക്ക് വേഗം വന്നത് ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലും ഒരു പോക്കറ്റ് മണി ഉണ്ടാക്കുകയാണെങ്കിൽ ഇതാമാർക്ക് വലിയ സൈഡ് ബിസിനസ് നമുക്ക് വേണം കേട്ടോ. ബിസിനസ് അറിയുമ്പം വലിയ കടയിലൊന്നും കൂട്ടുകയൊന്നും വേണ്ട, നിങ്ങൾ ചെറുമട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് അയൽക്കൂട്ടത്തിന് ഒരു 10 റുപ്യ കൊടുക്കുകയാണെങ്കിൽ ആരോടും കൈ നീട്ടണ്ടല്ലോ. അപ്പോൾ ചെറിയൊരു കുഞ്ഞു മെഷീനും ഇതാക്കണ ഇങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികളുണ്ടെങ്കിൽ നമുക്ക് ഉഷാറായിട്ട് എന്തെങ്കിലും ഒരു 10 റുപ്യ വാങ്ങാം കേട്ടോ. 3:35 ഇതാക്കണ ഒരു മിനിറ്റും കൂടി ഉണ്ട്. അപ്പം ഞാൻ വേഗം ഇതൊന്ന് അടിക്കട്ടെ എന്ന് വിചാരിച്ച് ഇത് അടിക്കാനൊന്നുമില്ല കേട്ടോ. താത്താന്റെ മാക്സി ആയതുകൊണ്ട് തന്നെ വലിയ താത്തകളെ മാക്സി ഒന്നും വലിയ അമ്മ പണി എടുക്കാനുണ്ടാവും കേട്ടോ. റെഡിമെയ്ഡ് ആവും ചിലപ്പോൾ ഓല് കൊണ്ടുവരിക. അപ്പം അയിമ വല്ലാതെ അങ്ങോട്ട് പണി എടുക്കാണ്ടാവില്ല. ഓൾക്ക് കൈയൊക്കെ നല്ല നീട്ടം വേണം, ഇറക്കം വേണം, ഷേപ്പ് വേണ്ട. അപ്പം നമുക്കും തന്നെ സുഖമാണ്. വലിയ വിലയൊന്നും വാങ്ങാൻ പറ്റൂട്ടില്ലെങ്കിലും നല്ല സുഖമാണ് കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഒരു മാക്സി, ഇങ്ങനെ റെഡിമെയ്ഡ് മാക്സി നമ്മളെ കയ്യിൽ കിട്ടുമ്പം എങ്ങനെയാണ് തയ്ച്ചെടുക്കുകയെന്ന് ഞാൻ ചെറുമട്ടത്തിലൊന്ന് പറഞ്ഞുതരാം കേട്ടോ. ഒന്നും വലിയ മട്ടത്തിൽ ഞാൻ പറഞ്ഞു തരുന്നില്ല, ഒക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ള ചെറുമട്ടത്തിൽ തന്നെ പറഞ്ഞു തരുന്നുള്ളൂ.
അപ്പോൾ ആദ്യം ഇതാക്കണ ഇത് നന്നായിട്ട് ഇങ്ങനെ ഉള്ളു മറിച്ചിടൂലേ, അപ്പം അകം പുറമല്ലേ, അപ്പം അകം ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം അങ്ങനെ വെച്ചിട്ടാണ് കേട്ടോ വെട്ടുക കുറുക്കുക എന്തെങ്കിലും ചെയ്യേണ്ടത്. അപ്പം അത് നിവർത്തി വെച്ചിട്ട് പിന്നെ അളവിന് തന്നിട്ടുള്ള ആ ഒരു മാക്സി ഉണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ മേത്തുനിന്നാണ് അളവെടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു അളവ് അങ്ങനെ എഴുതി വെക്കാം കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ അളവ് കൊണ്ടുവന്ന് തരില്ല കേട്ടോ. മാക്സി ആണെങ്കിലും ചുരിദാറാണെങ്കിലും ബ്ലൗസ് ആണെങ്കിലും ഒക്കെ കൊണ്ടുവന്ന് തരലാണ്. പിന്നെ ഞാൻ കുട്ടികളതാണ് കൂടുതലായിട്ടും അളവ് എടുക്കലുള്ളൂ, ഓൽക്ക് അങ്ങനെ പാകം ഉണ്ടാവില്ലല്ലോ. ഇപ്പം എല്ലാവരും എടുക്കൽ തുടങ്ങിയിട്ട് ബ്ലൗസ് ആണെങ്കിലും ചുരിദാറും ഉടുപ്പും ഫ്രോക്കും കാര്യങ്ങളൊക്കെ എല്ലാതും ഇപ്പം അളവെടുത്തിട്ടാണ് അടിക്കലുള്ളത്. ഇപ്പം ഈ ഒരു മാക്സി എങ്ങനെ അടിക്കുക ചോദിച്ചാൽ ഇതാക്കണം, നമ്മൾ അടിക്കാനുള്ളത് ഇതാക്കണം താഴെയുള്ളത് മാക്സിയാണ്. ഇതിപ്പോൾ അളവിന് തന്ന മാക്സി കേട്ടോ. ഇതിപ്പോൾ ഷേപ്പും കാര്യങ്ങളൊന്നുമില്ല, അങ്ങനെ ഉണ്ട് അടിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഇത്തിരി ഇറക്കം കൂടുതലുണ്ട്. അത് ഞാൻ കളയണില്ല കേട്ടോ, കാരണം അത് നല്ല കോട്ടൻ്റെ മാക്സിയാണ്. 2-3-4 അലക്കൽ അലക്കുമ്പോൾ ചിലപ്പം ചുരുങ്ങിയാലോ എന്ന് വിചാരിച്ച് അവിടെ ഒന്നും ഞാൻ കാണിക്കണില്ല. അപ്പം ഇങ്ങനെയാണ് കേട്ടോ വെക്കേണ്ടത്. അടിക്കാനുള്ള തുണിയാണെങ്കിലും ഇതാ ശീലയാണെങ്കിലും നമ്മൾ അടിഭാഗത്ത് വെക്കുക. പിന്നെ ഈ അളവിന് തന്നത് കറക്റ്റാക്കി കണക്കാക്കിയാണ്ട് ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് വരച്ച് കൊടുത്താൽ മതി കേട്ടോ. ഉള്ളും പുറമൊക്കെ മറിച്ചിട്ട് കൊടുക്കണം, എന്നാലാണ് അതിൻ്റെ ആ ഒരു കണക്ക് ഷേപ്പ് കിട്ടുള്ളൂ. എന്നാലാണ് നമുക്ക് ആ ഒരു വരയമ്മ കൂടെ തന്നെ അടിക്കാനൊക്കെ പറ്റുള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്, കാരണം ഇതിങ്ങനെ എനിക്ക് പറഞ്ഞ് ഫലിപ്പിക്കാനായിട്ട് വല്ലാതെ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരുന്ന മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. ഇങ്ങനെ ഇപ്പം ഞാൻ പറഞ്ഞുതരാൻ കാരണം എന്താ വെച്ചാൽ ഞാനൊരാളെ കീഴിലും പോയി പഠിച്ചിട്ടില്ല. തയ്യൽ ഇതാക്കണം പ്രോപ്പറായിട്ട് ഞാനൊന്നും പഠിച്ചിട്ടില്ല കേട്ടോ. ഒരാളെ കീഴിൽ പഠിച്ചിട്ടില്ല. പഠിച്ചത് തന്നെ ഒരു മാസം ഞാൻ പോയിട്ടുള്ളൂ. അതിപ്പോൾ ഒരു കുഞ്ഞു കുട്ടികളെ ഒരു ഷെഡി പഠിച്ചു. പിന്നെ ഷെമ്മിക്ക് വന്നപ്പോത്തിന് കൈത്ത് വെട്ടി ഷോൾഡറും കാര്യങ്ങളൊക്കെ വെട്ടി വന്നപ്പോത്തിന് കുഞ്ഞാറ്റിനെ വയറ്റിലായി, ഛർദിയായി, പുകയായി, തലകറക്കമായി, വീണ് നീച്ചു, അങ്ങനെയൊക്കെ ആയിപ്പോയി. പിന്നെ ഞാൻ ആ ഒരു നിർത്തിയിട്ട് അങ്ങനെ ഒരു മാസം ഞാൻ പോയിട്ടുള്ളായിരുന്നു. അപ്പോൾ അത് അവിടെ വെച്ച് നിർത്തി. പിന്നെ ഇതാക്കണ അപ്പോൾ യൂട്യൂബിൽ നോക്കി പോക്കിയാണ് നമ്മൾ പഠിച്ചത് കേട്ടോ, അളവെടുക്കാനും അപ്പോൾ പുതിയ പുതിയ മാക്സീൻ്റെ കാര്യങ്ങളൊക്കെ പിന്നെ നമ്മൾ കുറേ കുറേ ചെയ്ത് ചെയ്ത് ഇങ്ങനെ പഠിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് അങ്ങനെ വന്ന് കിട്ടും. പക്ഷേ അതിനോടൊരു ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് ഇതൊക്കെ കഴിയുള്ളൂ. അപ്പം അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അതൊക്കെ വെട്ടി വെച്ച് കഴിഞ്ഞേരം, വെട്ടിയല്ല അതൊക്കെ അളവെടുത്ത് വെച്ച് കഴിഞ്ഞേരം വേഗം ഇങ്ങോട്ട് വന്നു. അപ്പോൾ അതിന് ചായയൊക്കെ നല്ലപോലെ തിളച്ചുന്നു കേട്ടോ. അതിൽ കുറച്ച് പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ട് അതൊന്ന് ഓഫാക്കി വെച്ച് പിന്നെ എന്തെങ്കിലും കടി വേണമല്ലോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറച്ച് മൈദ അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഉള്ളിവട ഉണ്ടാക്കാമെന്ന് വെച്ച്, ഉള്ളിവട നിങ്ങൾ വിശദമായിട്ട് പറയുകയൊന്നും വേണ്ട. അപ്പോൾ എന്തേ നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ ഇതാക്കണ എന്തൊക്കെയാണ്, നമ്മൾ അടുക്കളയിൽ എന്തൊക്കെയുള്ളത് വെച്ചാൽ അതിനോട് തട്ടിയൊപ്പിച്ച് ഞാനൊരു ഉള്ളിവട ഉണ്ടാക്കാൻ പോകുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ചിലപ്പോൾ ഞാനിങ്ങനെയൊക്കെ, ചിലപ്പോൾ എന്നല്ല മിക്കവാറും ഞാനിങ്ങനെയാണ്. പൊതുവേ കടയിൽ പോയാണ് സാധനം ആ ഒരു നേരത്ത് മണ്ടി പോയിട്ട് വാങ്ങാനില്ല മടി കാരണം ഞാൻ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളി അരിഞ്ഞിട്ടുണ്ട്, ഉപ്പിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് ഇത്തിരി ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കായം കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, ഇഞ്ചി ഇട്ടിട്ടില്ല, പച്ചമുളക് ഇട്ട് ഒരു പച്ചമുളക് ഇട്ട്, അല്ലെങ്കിൽ മക്കൾ ഇങ്ങനെ എടുത്ത് പൊറുക്കി എറിഞ്ഞുകൊണ്ടാവും. അതുകൊണ്ട് ഞാൻ ഇഞ്ചിയും കാര്യങ്ങളൊന്നും ചേർക്കാത്തത്. പിന്നെ ഇത്തിരി വെള്ളം ഒഴിച്ചാണ് നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ട് എല്ലാവർക്കും വേണമല്ലോ റെസ്റ്റ്. അപ്പം ഞാൻ അതിന് റെസ്റ്റിന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയും കൂടി അടിക്കട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ ഉള്ളിൽ കൂടാണ്ട് കൊലായിത്തെ ആ ഒരു ഗ്രില്ല് വരെ കാണുന്നുണ്ടെന്ന്. അപ്പോൾ ഇതൊന്നും കണ്ണ് വെക്കണ്ട കേട്ടോ, ഇതൊക്കെ ഞങ്ങൾ സ്വന്തമാണ്, നമ്മൾ മാറ്റാതെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാണ് കേട്ടോ. ഇതിനെ 2-3 കൊല്ലത്തിനെ മാറ്റി വെച്ചതാണ്. ഇനിയിപ്പോൾ ഇതിനെ അടുത്ത് മാറ്റാനായി. ഇനിയിപ്പോൾ മാറ്റണില്ല എന്നാണ് പറയുന്നത്. ചെതൽ പിടിച്ച് ചെതൽ പിടിച്ച് അങ്ങ് എത്തീന്. അപ്പം നമ്മൾ വേഗം ആ റെസ്റ്റ് കഴിയുമ്പോൾ നമുക്കിത് കുറച്ചടിക്കാണ്ടല്ലോ, ആ ഒന്ന് ഷേപ്പാക്കി അടിക്കട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇന്നൊരു ചാക്ക് തട്ടലുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളെ കുറേ കുറേ പഴയ സംഭവങ്ങളുണ്ടായിരുന്നു, ഉടുപ്പും കാര്യങ്ങളും ഓൾക്ക് കൊള്ളാത്തതൊക്കെ. അപ്പോൾ ഇന്ന് ഞാനിതാക്കുന്ന കുറച്ച് വെട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് പൂക്കളുണ്ടായിരുന്നു, ലേസ് ഉണ്ടായിരുന്നു, അതൊക്കെ വെട്ടി വെട്ടി എടുത്തിട്ടുണ്ട്. ഏതെങ്കിലും നമ്മളെ ഡ്രസ്സുമ്പോൾ തന്നെ നമുക്കുണ്ടല്ലോ എപ്പോഴെങ്കിലുമൊക്കെ ഒരു തോന്നൽ അടിക്കണം എന്നുള്ളത്. അപ്പോൾ നമുക്ക് അടിക്കുമ്പോൾ കുട്ടികൾക്ക്, എൻ്റെ കുട്ടികൾക്ക് അടിക്കുമ്പം ഇങ്ങനെ തന്നെ ഇത് ഉപയോഗിക്കാമല്ലോ വെച്ചിട്ട് ഇതാക്കണം. ഇതിൻ്റെ ലൈനിങ്ങും കാര്യങ്ങളും ഒക്കെ വെട്ടിയെടുത്ത് വെച്ചാൽ അതൊക്കെ പഴയ ഒരു ഡ്രസ്സിൻ്റെതാണ്, മക്കൾക്ക് കൊള്ളാത്തതാണ്. അപ്പോൾ അതൊക്കെ ഇതാക്കണം പുതുക്കി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അലക്കിയിട്ടിട്ട് ഏതെങ്കിലും ഡ്രസ്സുമ്മ ഉപയോഗിക്കാമല്ലോ. പിന്നെ ഇതാണ് മുത്തും കല്ലോ അതൊക്കെ ഞാൻ പറിച്ചെടുക്കും കേട്ടോ, പഴയതിനൊക്കെ പറിച്ചെടുക്കും. പിന്നെ ഇത് കുഞ്ഞാറ്റൻ്റെ പഴയ ഒരു കുപ്പായത്തിൻ്റെയാണ് കുറച്ച് മുത്തും കാര്യങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് തള്ളി കയറ്റാലോ എന്ന് വിചാരിച്ചാണ് എടുത്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇത് ഈ ഒരു ബാഗ് നിറച്ച് അങ്ങനത്തെ സാധനങ്ങളാട്ടോ. ഞാനിതാക്കണ നുള്ളും നുറുമ്പൊക്കെ എടുത്തേക്കണതാണ്. എൻ്റെ മെഷീൻ്റെ കാര്യങ്ങളാണുള്ളത്. അപ്പോൾ നമ്മളെ മെഷീൻ എന്ന് പറയുന്നത് പഴയൊരു മെഷീൻ തന്നെയാണ്. അതിന്മേൽ ചെറിയൊരു മോട്ടർ വെച്ചതാണ്. എന്നാലും ഇത് മതി നമ്മളൊക്കെ ഒരു വട്ടച്ചെലവിന് ഇതാക്കണ ഇത് തന്നെ ധാരാളം, പോക്കറ്റ് മണിക്ക് ഇത് തന്നെ ധാരാളം കേട്ടോ. ഈ ഒരു മെഷീൻ മതി. അപ്പം മെഷീനൊക്കെ ഒന്ന് വാങ്ങണം കേട്ടോ, ഇപ്പോഴല്ല കുറച്ചുകൂടി കഴിയട്ടെ, പൈസ ഒക്കെ കയ്യിൽ വരട്ടെ. അങ്ങനെ വേഗം നൂലൊക്കെ ഇട്ട് കറുത്ത നൂലാണ് ഇട്ടുന്നത്. ആ ഒരു മാക്സിമം കറുത്ത നൂലുണ്ടായിരുന്നു. അപ്പം ഞാനും തന്നെ കറുത്ത നൂലൊക്കെ ഇട്ട് വേഗം ഒന്ന് അടിച്ചെടുക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യം ആ ഒരു നൂല് ശ്രദ്ധിക്കാൻ കേട്ടോ, ഏത് ഡ്രസ്സിനാണ് ഇന്ന കളറിലുള്ള നൂല് തന്നെ വെച്ചിട്ട് അടിക്കാൻ നോക്കണം. വേറെ പല പല ഒരു മഴവില്ല് പോലെ അടിക്കാൻ നിൽക്കരുത്. ആ ഒരു ഡ്രസ്സിൻ്റെ ആ ഒരു കളർ നൂല് തന്നെ വേണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഷേപ്പാക്കാനൊന്നും ഇല്ലെങ്കിൽ ആദ്യം നമുക്ക് ഇതാക്കണ ഈ ഒരു ഡ്രസ്സിൻ്റെയൊക്കെ കയ്യെ തൊട്ട് ഇതാക്കണ എല്ലാ ഭാഗവും അടിച്ചു കൊടുക്കണ്ടേ. എവിടെയൊക്കെയാണ് സ്റ്റിച്ചുള്ളത് അതൊക്കെ അടിച്ചു കൊടുക്കണം കേട്ടോ. ഈ ഒരു കയ്യൊക്കെ, ഈ ഒരു താത്തന്മാരെ കൈയാണെങ്കിൽ മുട്ടറ്റണ്ട 3/4 കൈയാവും. അപ്പോൾ അതൊക്കെ അടിച്ചു കൊടുക്കണം. എവിടേക്കാണ് സ്റ്റിച്ച് പെട്ടിട്ടുള്ളത് ആ ഒരു റെഡിമെയ്ഡ് മാക്സിമ അതൊക്കെ അടിച്ചു കൊടുക്കണം കേട്ടോ. ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കണം. സിബിൻ്റെ ഈ ഒരു ഭാഗം അടിച്ചു കൊടുക്കണം, ഷോൾഡർ അടിച്ചു കൊടുക്കണം, കൈ അടിച്ചു കൊടുക്കണം, അടി ആ ഭാഗത്തൊക്കെ അടിച്ചു കൊടുക്കണം. എവിടെയും പൊട്ടരുത് കേട്ടോ. നമ്മളെ കയ്യിൽ തന്നിട്ട് അതാക്കണ എവിടെയും പൊട്ടി കീറി അങ്ങനെയൊന്നും പറയരുത്. അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗവും അടിച്ചു കൊടുക്കണം കേട്ടോ. അടിച്ചതാണ് അതിൻ്റെ മേലടി അടിക്കുക എന്ന് പറയും. അപ്പം അങ്ങനെ അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം ഇങ്ങനെ അടിച്ചു കൊടുക്കണേന് ഞാൻ 50 റുപ്യാണ് കേട്ടോ വാങ്ങണത്. ആദ്യമൊക്കെ നമുക്ക് 20 റുപ്യ 30 റുപ്യൊക്കെ എന്ന് വാങ്ങിയിരുന്നു. ഇപ്പം നമ്മൾ 50 റുപ്യ 60 റുപ്യ അങ്ങനെയൊക്കെ ലെവല് ആ ഒരു പണിക്കനുസരിച്ചിട്ട് ഇപ്പോൾ വാങ്ങുന്നുണ്ട് കേട്ടോ. ആദ്യം പറ്റ ലോക്കലായിരുന്നു, ഇപ്പോൾ കുറച്ചും കൂടി മെച്ചപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ കാണുന്നവർക്ക് തോന്നൂലേ എന്താണ് ഇതിന് മാത്രം ഇതിൽ അടിക്കൽ, 50 ഉറുപ്പ്യൻ്റെ ഒരു അടി ഉണ്ട് ഇപ്പം ഇതിലില്ല എന്നല്ലേ. അപ്പം എന്താ വെച്ചാൽ ഇതുമ്പോൾ നല്ല പണിയുണ്ട് കേട്ടോ. കാരണം എല്ലാ സ്റ്റിച്ചുമ്മലാണ് നമ്മൾ കയ്യുമ്പോൾ തന്നെ 2-3-4 പീസ് വെച്ചിട്ടാണ് ആ ഒരു റെഡിമെയ്ഡ് മാക്സിയൊക്കെ വരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം. അതിൻ്റെ ഷോൾഡറും കാര്യം എല്ലാ കാര്യങ്ങളും അടിച്ചെടുക്കണം. പിന്നെ ഷേപ്പാക്കി കൊടുക്കണം. 2 സ്റ്റിച്ച് അവിടെ എല്ലായിടത്തും കൊടുക്കണം കേട്ടോ. അപ്പം അങ്ങനെ എല്ലാ ഭാഗത്തും നമ്മൾ രണ്ടീച്ച സ്റ്റിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരിക്കലും ഇത് പൊട്ടരുത് കേട്ടോ, കീറിപ്പാറി എന്ന് പറഞ്ഞിട്ട് നമ്മളടുത്ത് കയറരുത്. അതുകൊണ്ട് തന്നെ അപ്പം അങ്ങനെ നല്ല ഉഷാറായിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വലിയ പണിയൊന്നുമില്ല ഇത് കേട്ടോ. ഒരു അങ്ങനത്തെ ഒരു 3-4 മാക്സിയും കൂടി ഉണ്ട് കേട്ടോ ഷേപ്പാക്കാനുള്ളതാണ്. ഇതിനിപ്പോൾ വലിയ ഷേപ്പാക്കാനൊന്നും ഇല്ലായിരുന്നു. അത് അപ്പോൾ അതവിടെ എടുത്ത് വെച്ച് ഇനിയിപ്പോൾ മക്കൾ വരുമ്പോൾ ഇതിന് വേഗം പണി തീർക്കട്ടെ കേട്ടോ. ഈ ഒരു പണി തീർക്കട്ടെ. ഓല് വരുമ്പോൾ ഇതിന് ഭയങ്കര ഒരു ആനക്കുട്ടീനെ തിന്നാനുള്ള പൈപ്പും കൊണ്ടാണ് അവർ വരിക. അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കട്ടെ എന്ന് വിചാരിച്ച് അപ്പം നമ്മൾ ആ റെസ്റ്റ് എടുക്കാൻ വെച്ച് അത് അടക്കട്ടെ. അപ്പം അതിന് കൂട്ടി തിന്നാൻ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. അല്ലെങ്കിൽ മയോണൈസ് വേണം, അല്ലെങ്കിൽ എന്ത് വേണം, നമുക്ക് കെച്ചപ്പ് വേണമല്ലോ, അതൊക്കെ തക്കാളി സോസ് വേണം. അപ്പോൾ തക്കാളി സോസ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ച്. അപ്പം അങ്ങനെ ഒരു 3 നല്ല നല്ല പഴുത്ത ഉഷാറും നല്ല തുടുപ്പില്ലേ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. 2-3 തക്കാളി എടുത്തിട്ടുണ്ട്. അത് ഇതാക്കണം നമ്മളീ കുഞ്ഞി കുടുക്കണ്ടല്ലോ, ആ ഒരു കുഞ്ഞി കുടുക്കയിലിട്ടിട്ടുണ്ട്. ഇത്തിരി വെള്ളവും പറന്നെടുത്തേക്കണ്. പിന്നെ ആ ഒരു പട്ട ഉണ്ടല്ലോ, ചെറിയൊരു പട്ട കഷ്ണം ഇട്ട് കൊടുത്ത്. പിന്നെ അത് 2 ഗ്രാമ്പൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടേ രണ്ട് ഗ്രാമ്പൂ ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ചൊയയും കാര്യങ്ങളൊക്കെ വേണമല്ലേ, പട്ടേൻ്റെയും അതേപോലെ തന്നെ ഗ്രാമ്പൂവിൻ്റെ ഒക്കെ ചൊയ ഉണ്ടാകുമ്പോഴാണ് സോസിനൊരു സോസ് എന്നുള്ളൊരു പേര് വരുള്ളൂ. അപ്പോൾ ആ ഒരു പേര് വരാൻ കണ്ടിട്ട് ഞാൻ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കേട്ടോ, ഒരു ഗ്ലാസ് വെള്ളം ഉണ്ടോ ചോദിച്ചാൽ ആ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ, എന്നാലാണ് നമ്മൾ സോസ് റെഡിയാകുള്ളൂ. അപ്പോൾ അങ്ങനെ തക്കാളിയൊക്കെ വെന്ത് നല്ല ഉഷാറായിട്ട് ഉടഞ്ഞ് ഇനി ഇതൊന്ന് തണുപ്പിക്കാൻ കേട്ടോ, എന്നാലാണ് മിക്സീൻ്റെ ജാറിലിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാൻ പറ്റുള്ളൂ, പായസ പരുവത്തിൽ അടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അത് ഇതാക്കണം. വെള്ളമൊന്നും കൂട്ടിയിട്ടില്ല കേട്ടോ. ആ ഒരു വെള്ളത്തോട് കൂടി തന്നെയാണ് ഞാൻ അടിച്ചെടുത്തത്, വേറെ വെള്ളമൊന്നും കൂട്ടിയിട്ടില്ല. അപ്പോൾ ഈ ഒരു സംഗതിയൊക്കെ നിങ്ങൾക്ക് അറിയാമെന്നൊക്കെ അറിയാം, എന്നാലും ഞാൻ ഉണ്ടാക്കിയ സ്റ്റൈലൊന്ന് പറഞ്ഞുതരാമെന്ന് മാത്രം കേട്ടോ. അപ്പം ഇതാക്കണം, ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കട്ടെ, നല്ല ഉഷാറായിട്ട് തന്നെ അരിച്ചെടുത്തോളി. ഈ ചായ അരിക്കണ അരിപ്പല്ലാത്ത എൻ്റെ കയ്യിൽ വേറൊരു അരിപ്പയൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു ചായ അരിക്കണ അരിപ്പിലോണ്ടാണ് ഞാൻ അരിച്ചെടുക്കണത്. നല്ലതായിട്ടൊന്ന് കുറേ നേരമായിട്ട് ഇങ്ങനെ മുക്കി പറന്നുകൊണ്ട് നിൽക്കണത്, ഇത് ചാടണ്ടേ. അപ്പോൾ ഞാനത് നല്ല പോലെ ഒന്ന് കുറച്ച് നേരം പിടിച്ചിട്ട് തന്നെ ഒന്ന് നല്ല പോലെ ഒന്ന് അരിച്ചെടുത്തിട്ട് ഇത്ര വെള്ളമാണ് കേട്ടോ കിട്ടിയത്. ആ ഒരു ജ്യൂസ് പറയുന്നത് ഇത്ര വെള്ളമാണ്. പിന്നെ അതിക്ക് ഇത്തിരി കാശ്മീരി ചില്ലി ആണ് കേട്ടോ, മുളകും പൊടി അങ്ങനെ ഇട്ട് കൊടുക്കണില്ല. കാശ്മീരി ചില്ലി ആകുമ്പോൾ കുറച്ച് കളറൊക്കെ ഉണ്ടാകുമല്ലോ, അതുകൊണ്ട് അത് ഇട്ട് കൊടുത്ത് പിന്നെ ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാക്കുന്നത് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറേ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ, ഉപ്പിനെ നല്ലപോലെ ഒരു ലെവലായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അടുപ്പത്ത് വെച്ചിട്ടാണ് ചൂടാക്കി തിളപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നല്ല ഉഷാറായിട്ടൊന്ന് തിളപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇതിന് നന്നായിട്ട് ആ ഒരു പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് അലിഞ്ഞ് കൊണ്ട് വരുമ്പോഴത്തേനൊന്ന് ഇളക്കി കൊടുക്കുക.
അടുപ്പത്ത് വന്ന് ചൂടാക്കണതിന് മുന്നേ ഇതാക്കണ ഇത്തിരി സുർക്ക വറന്നു കൊടുക്കണം കേട്ടോ. ഇപ്പം ഞാൻ സുർക്കയല്ല വറന്നു കൊടുത്തേക്കണത്, അതൊരു ട്വിസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ പാടെ ആക്കി വെച്ച് വന്നപ്പോഴാണ് സുർക്ക ഉണ്ടോയെന്ന് തപ്പി തിരഞ്ഞ് നോക്കി. അപ്പോൾ സുർക്ക കാണാനില്ല. അതിൽ പിന്നെ ഫ്രിഡ്ജിക്ക് മണ്ടി പോയി നോക്കി. ഏതായാലും പുളിയാണല്ലോ ഇപ്പോൾ ഇത് വേണ്ടത്. പുളി നമ്മളെ വാളംപുളിയുടെ ഏതായാലും ചേർക്കാൻ പറ്റൂല. അപ്പോൾ ഞാൻ നാരങ്ങ നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചേർത്ത് ഉണ്ടാക്കി കൊടുക്കണത്. രണ്ടായാലും പുളിച്ചാൽ പോരെ. അങ്ങനെ ഇതാക്കണം ചെറിയൊരു നാരങ്ങ ഉണ്ടായിരുന്നു, അതും കുയ്യക്ക് കാല് നീട്ടി ഇരിക്കണ ഒരു നാരങ്ങയായിരുന്നു കേട്ടോ. ഉണങ്ങി ചുക്കി അങ്ങനെ വരികയായിരുന്നു. ഏതായാലും ഇതിനെ കൊണ്ടൊരു ഉപകാരം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചത് ഞാനത് അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചിട്ടോ ഒരു സ്പൂൺ ഉണ്ടോ ചോദിച്ചാൽ ഒരു സ്പൂണ് നീര് തന്നെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അത് ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചാലും പോരാ, വരട്ടി വരട്ടിയാണ്ട് എടുക്കണ്ട. നല്ല പോലെ കുറേ നമ്മൾ എത്രങ്ങാനും വെള്ളം വെച്ചതേന്നു. 3 തക്കാളിയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ട്. എന്നാലും ഇതിങ്ങനെ വരട്ടി വരട്ടി ആ ഒരു സോസിൻ്റെ ആ ഒരു എന്താ പറയുക ആ ഒരു പാകം ഉണ്ടല്ലോ, അത് എല്ലാവർക്കും അറിയുണ്ടാവൂലേ. ഇപ്പം ആരും സോസ് തിന്നാത്തൊന്നും ഉണ്ടാവില്ല, ഞാനൊന്നും കണ്ടിട്ട് തന്നെ ഇല്ലേന്ന്. പിന്നെ ഇപ്പം നേരെ ഇപ്പം ആ തിന്നലൊക്കെ തുടങ്ങി, മയോണൈസ് സോസ് അതൊക്കെ ഇപ്പം നേരെയാണ് നമ്മൾ തിന്നൽ തുടങ്ങിയത്. അപ്പോൾ അതൊന്നും ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ മോശമല്ലേ. അങ്ങനെ വരട്ടി വരട്ടി എടുത്തത് 2-3-4 സ്പൂണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് അവിടെ ഉണ്ടാക്കി ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചേക്കണം. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ഉള്ളിവട പോലത്തെ ഉള്ളിവട ഉണ്ടാക്കിയെടുക്കാം അല്ലേ. തെരഞ്ഞിട്ടും തെരഞ്ഞിട്ടും ഓയിൽ കണ്ടിട്ടില്ല, സൺഫ്ലവറും ഇല്ല ഓയിലും ഇല്ല, അവിടെ കിടക്കണേ. ഇനിയിപ്പോൾ ഇതൊന്നും ഇട്ട് മണ്ടാൻ വെച്ചല്ലോ ചേച്ചിയാണ് വെളിച്ചെണ്ണയിൽ നല്ല പോലെ ഒന്ന് തൂമിച്ചെടുത്തേക്കണം കേട്ടോ. തൂമിച്ചല്ല പൊരിച്ചെടുക്കട്ടെ എന്ന് വിചാരിച്ച് ഓരോ സ്പൂണ് സ്പൂണാക്കിയാണ്ട് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. ഇങ്ങനെയാണ് എൻ്റെ ഉള്ളിവട ഉള്ളത്, ഇങ്ങനെയാണ് നമുക്ക് മുതലാകുള്ളൂ കേട്ടോ. എന്നാലാണ് ഇതിന് കൊക്കവട എന്നും പേരുണ്ട് കേട്ടോ. പേരിഷ്ടമുള്ള പേരിലൊക്കെ എന്തിരിക്കണില്ല, ആരൊക്കെ ഇപ്പം ഈ പേര് കണ്ടുപിടിച്ചത്. അപ്പോൾ ആ പേരിലൊന്നും വലിയ കഥയൊന്നുമില്ല. അപ്പോൾ ഞാനിങ്ങനെയാണ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മക്കളെ പറ്റിക്കുക, മക്കളെ കണ്ണൊക്കെ കെട്ടാ ഇതൊക്കെ തന്നെ ധാരാളം. എൻ്റെ മക്കൾക്കാണെങ്കിൽ ഇതൊക്കെ ആയാൽ മതി കേട്ടോ. എന്തെങ്കിലും ഇങ്ങനത്തെ എണ്ണക്കടികളായാൽ ഉഷാറായി ഓൽക്ക്. അപ്പോൾ സംഗതി ഞാനിതാക്കണ വെളിച്ചെണ്ണയിലാണ് പൊരിച്ചെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ഇത്തിരി ഉപ്പിൻ്റെ കമ്മി ഉണ്ടായിരുന്നു, എന്നാൽ അത് ഒഴിച്ചാണ്ട് ബാക്കിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇല്ലത് പറയണല്ലോ, ഇത്തിരി ഉപ്പിൻ്റെ കമ്മി ഉണ്ടായിരുന്നു. നല്ല സോസ് കൂട്ടി അങ്ങോട്ട് തിന്നുമ്പോൾ നല്ല ഉഷാർ തന്നെയാണ് കേട്ടോ, അടിപൊളി തന്നെയാണ്. ഇനിയിപ്പോൾ ഏതായാലും കുറച്ച് ഇതാക്കണം ചുട്ടെടുക്കട്ടെ. പിന്നെ മാക്സി ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്, ഇന്നലത്തെ തയ്യൽ നമ്മളിത് കഴിഞ്ഞ് ഇനിയിപ്പോൾ നാളെ കേട്ടോ, അല്ലെങ്കിൽ രാത്രി എപ്പോഴെങ്കിലും ഇരുന്ന് തയ്ക്കാം. അങ്ങനെ ഇതെല്ലാതും ചുട്ടെടുത്തിട്ടുണ്ട്, നല്ല ഉഷാറായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. ചുട്ടെടുക്കല്ല, പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് സോസ് എന്ന് പറയുന്നത് 3 തക്കാളിയൊന്നും പോരാ കേട്ടോ. ഒരു 2 കിലോനൊക്കെ തക്കാളിയൊക്കെ എടുത്താലേ നമുക്ക് കുറച്ചെങ്കിലും കുപ്പിയിലാക്കാൻ പാകത്തിന് ഉണ്ടാകുള്ളൂ. ഇത് പാകം 3 തക്കാളിക്ക് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളെ സോസ് റെഡി ആയിട്ടുണ്ട്. സോസ് ആട്ടയ്ക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം സുർക്ക ഇല്ലാതെ എങ്ങനെ ഉണ്ടാക്കും എന്ന് അന്തം വിട്ട് നിന്ന ഞാനാണ്. പക്ഷേ നല്ല ഉഷാറായിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഒരു തുള്ളി ഉറ്റിച്ചാണ്ട് ഇങ്ങനെ വരക്കുമ്പോഴാണല്ലോ അത് സോസ് എങ്ങനെ അതിൻ്റെ ഒരു മട്ടം അറിയുള്ളൂ. അപ്പോൾ മട്ടത്തിലൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിലും അടിപൊളിയാണ്. അപ്പോൾ സുർക്കമില്ലാത്തവർ ഇതാക്കണ് സോസ് ഉണ്ടാക്കാതെ, അതും തക്കാളി സോസ് ഉണ്ടാക്കാതെ കണ്ട അടിപൊളിയായിട്ട് നാരങ്ങ നീര് ചേർത്താൽ മതി. എനിക്ക് ആദ്യത്തെ അറിവാട്ടോ, അതപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇഷ്ടമാകുകയാണെങ്കിൽ ഇതാ ഈ ഒരു വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. പിന്നെ ഇതാ ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി, കമൻറ്റും കൂടി ഇട്ടോളി കേട്ടോ. പിന്നെ ഇതൊക്കെ പാടെ ഉണ്ടാക്കാൻ മറക്കല്ലേ.
ഒക്കെ പാടെ കൊണ്ടോല്ലേ?